സാറേ, ആ വരുന്ന ചന്ദ്രൻപിള്ള സ്ത്രീകളുടെ ജയിലിന്റെ സബ് ജയിലറാ.
വഴി മാറടോ.
ചന്ദ്രൻപിള്ള, ഞാൻ ഡേവിഡാ.
ഏത് ഡേവിഡ്?
ആനി, ആ തലപൊട്ടി കുത്തിക്കെട്ടി കിടക്കുന്ന പെണ്ണിന്റെ വകയിലൊരാങ്ങളെ. എന്നതാ ഉണ്ടായേ? ചുമ്മാ ചളുക്കി താഴെ വീണതാന്നോ, അല്ലെ ആരെങ്കിലും തള്ളി താഴെ ഇട്ടതാന്നോ? ഒന്ന് പറഞ്ഞേ, അറിയാനാ.
ഓ, അത് പിന്നെ സ്ഥിരമല്ലയോ? അത് കാണാൻ വർക്കത്തുള്ള കൊച്ചല്ലയോ? അവളുമാര് മറ്റതാ ആ ഉദ്ദേശത്തിൽ കയറി കൊച്ചിനെ വളഞ്ഞതാ. അത് സമ്മതിച്ചു കാണുകയില്ല. ആ കശപിശയിലാ താഴെ വീണ് തല പൊളിഞ്ഞത്. അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ. പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ്. അതുകൊണ്ടാ ചളിക്ക് വീണെന്ന് പറഞ്ഞ അങ്ങ് തീർത്തത്. ഈ ടി വിക്കാരെ കൊണ്ട് വലിയ ശല്യമാന്നേ. അവന്മാര് ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്ന ഞാൻ പോട്ടോ ബ്രദറെ.